ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്ന് രാവിലെ തന്നെ ഞാനൊരു കേക്കുമേണ് കേട്ടോ പണിയെടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ചോക്ലേറ്റ് മേലെ ഇങ്ങോട്ട് ഗണാശാക്കി ഒഴിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ബോക്സിലാക്കി റെഡിയാക്കി വെച്ചിരിക്കണ്. അപ്പോൾ നമുക്ക് പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സെറ്റാക്കാൻ. അപ്പോൾ ഒക്കെ ഒരുമിച്ച് ചെയ്യണം കേട്ടോ അന്ന്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ നമുക്കൊരു കൊറിയർ വന്നിക്കണ്, നമുക്കൊരു ഗിഫ്റ്റ് വന്നിക്കണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ. അപ്പോൾ പിന്നെ ചായയും കടിയും ഒക്കെ അതിന്റെ ഇടയിൽ കൂടെ കഴിഞ്ഞ് പോയി. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞാൻ കടി ഐറ്റംസുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അത് ഞാൻ നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് 2-3 ദിവസമായിട്ട് വീട്ടിലായതുകൊണ്ട് വിരുന്ന് പോയതുകൊണ്ട് ലീവ് ചെയ്യുന്നു കേട്ടോ. മക്കളെ, നമുക്ക് നമ്മളെ ഗ്ലൗസും ചേട്ടൻ വീണ്ടും ഗ്ലൗസ് അയച്ചു തന്നെ കേട്ടോ.
ചേട്ടനാ?
ചേട്ടനാ ചേച്ചിയാണാവോ, അരുണാണെന്നൊക്കെ പറഞ്ഞേനി. ഞാൻ കുറേ എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞേനി ഓലോട്. ഓൾക്ക് എനിക്കിത് തന്നെ കഴിയുള്ളൂ.
സബ്സ്ക്രൈബേഴ്സിന്റെ സ്നേഹമാണ് ഗൈസ്.
അപ്പൊ അതാട്ടോ സെറ്റ്.
നിങ്ങളെ കൈ കേടരാതെ നോക്കലോ ഓലെ ഉത്തരവാദിത്തമാണ്.
ആയിക്കോട്ടെ, ശരി. ചിലതിന് ഒഴിവുണ്ടാവില്ല കുത്തി കയറ്റാനേ. അതാണ് ഇച്ച് ഓലോട് ഇതില്ലായിട്ടില്ല. ഇച്ച് ഇതിടാനും ഇതിനൊന്നും സമയം ഉണ്ടാവൂല. നമ്മളൊക്കെ ചടപടാനത്തെ പണിയൊക്കെ ഇതിങ്ങനെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ ഇതിങ്ങനെ കയറ്റാൻ നിൽക്കേണ്ടി വരും. ഇതിട്ട് കഴിഞ്ഞാൽ എന്തിനു പറയണേ, കയ്യിനൊരു കുഴപ്പമുണ്ടാവില്ല. നല്ല
ഇത് ഓല് തന്നാലും മാറ്റില്ലാതെ യൂസ് ചെയ്യാൻ ഞങ്ങൾക്കേക്കാരം പാത്രം മോറാനും മറ്റേ ഉറുമാമ്പയം കള ചത്താനും.
ഉറുമാമ്പഴം ആകുമ്പോൾ കയ്യുമ്മ കറാണ് സമയം നമ്മളെ വാഴക്ക ഉപ്പേരി വെക്കാൻ. അപ്പൊ മക്കളെന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ ഓല് പെട്ടെന്ന് എടുത്ത് കണ്ടിട്ടിട്ടാണ് കേട്ടോ ഓല് പണി ചെയ്യല്. അതേപോലെ പാത്രം കേൾക്കുമ്പോഴൊക്കെ ഓലിടും. എനിക്കിതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. അപ്പൊ മക്കളിത് നല്ലോണം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ യൂസ് ചെയ്തിരിക്കണം കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയപ്പോൾ. അപ്പോൾ കുറച്ച് ലൂസിലെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അന്ന് ഭയങ്കര ടൈറ്റ് നല്ല ഇതായിരുന്നു. അപ്പൊ ഞാൻ മെലിഞ്ഞു,
മെലിഞ്ഞു,
തടി കൂടിയൊക്കെയാണ്. അപ്പൊ എന്തിനു പറയുന്നത്, നമ്മളെ ഗ്ലൗസും ചേട്ടന് ഒരുപാട് thanks. വേണ്ട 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 എന്ന് പറഞ്ഞിട്ടും എടുത്തോളി എടുത്തോളി പറഞ്ഞാണ് സ്നേഹപൂർവ്വം അയച്ചു തന്ന നമ്മളെ ഗ്ലൗസും ചേട്ടന് ഒരുപാട് നന്ദി, thank you. പിന്നെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോയിൽ പറ്റുമ്പോഴൊക്കെ എപ്പോഴും ഞാൻ പറയില്ല, ഞാൻ ഭയങ്കര തിരക്കുള്ള ഒരാളാണ്, നിങ്ങൾക്കൊക്കെ അറിയാം വീഡിയോയിൽ കാണുമ്പോൾ. അപ്പോൾ ഞാൻ പറ്റുമ്പോഴൊക്കെ ഞാൻ ഇത് യൂസ് ചെയ്യും. നമുക്ക് മീൻ നന്നാക്കാനൊക്കെ ഉഷാറാണ്. മത്തിയൊക്കെ ചെറിയ മത്തിയൊക്കെ നന്നാക്കുമ്പോൾ നമ്മളെ മീനിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ മീൻ മസാല കൂട്ടുമ്പോൾ കൈൻ്റെ നഖത്തിൻ്റെ ഇതിൽ കൂടെ മഞ്ഞ കളർ, ചില മഞ്ഞൾപ്പൊടിക്ക് ഭയങ്കര കളറായിക്കാരം, മഞ്ഞ ഇങ്ങനെ നിൽക്കും എത്ര കുളി കഴിഞ്ഞാലും. അപ്പോൾ അതിനൊക്കെ ഭയങ്കര നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ. അതേപോലെ മുറ്റത്ത് പുല്ല് അരച്ചുമ്പോൾ നഖത്തിൻ്റെ ഉള്ളിലേക്ക് പോകൂല.
അതേപോലെ പുല്ലർച്ചുമ്പോ ചളിയാവില്ല.
എന്ത് സംഭവം ചെയ്യുകയാണെങ്കിലും ഇതിട്ട് കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ് നമുക്ക്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ വരും വീഡിയോയിൽ നമുക്ക് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ ബോക്സിൽ ഏകദേശം എത്ര ഗ്ലൗസ് ഉണ്ട് ഞാനിങ്ങനെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം ഗ്ലൗസ് ഉണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവരും ലൈക്ക് അടിച്ചുകൊണ്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. ലൈക്ക് അടിക്കാൻ മറന്നിക്കണമെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ തട്ട് മക്കളെ, ഇഷ്ടം പോലെ ഗ്ലൗസ് ഉണ്ട്. കുഞ്ഞി ബോക്സ് ആണെങ്കിലും എന്തായാലും ഒരു 100 എണ്ണം ഉണ്ടാവും. ഞാൻ എണ്ണി നോക്കിയിട്ടൊന്നുമില്ല, 100 എണ്ണം എന്തായാലും ഉണ്ടാവും. നമ്മളെ ഗ്ലൗസ് ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലിങ്ങനെ കടന്നിട്ട് ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ വേറെടുത്ത് വേറെടുത്ത് ഇങ്ങനെ എടുക്കണം. അത് എത്ര എണ്ണം ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഓരോരോ സ്ഥലത്ത് തന്നെ ഇഷ്ടം പോലെ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാനുള്ള ഗ്ലൗസ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഗ്ലൗസും ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഗ്ലൗസ് അയച്ചു തരലുണ്ട് കേട്ടോ. Thank you, thank you. First നമുക്ക് കൊടുത്തയച്ചതിൻ്റെ ഒരു ലൈറ്റ് നീലയാണ് കേട്ടോ. അതൊന്നും കൂടി ഒരു കട്ട നീല പോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഗ്ലൗസൊക്കെ കിട്ടിക്കണം. ഞാൻ കുറേ പ്രാവശ്യമല്ലോ എന്നോട് പിന്നെ ഗ്ലൗസ് അയച്ചു തരാമെന്ന്, അപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാരണം നമ്മളെ ഓരോ വീഡിയോൻ്റെ ചുവട്ടിലും കമൻറ്റ് ഇടലുണ്ട് ഗ്ലൗസ് വേണ്ടേ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇഷ്ടം പോലെ ഗ്ലൗസ് അയക്കണ. ഏതായാലും മക്കൾക്ക് ഇത് പോലെ പാത്രം കഴുകാൻ പറഞ്ഞാലും ഇത് ഉപയോഗിക്കും. അതേപോലെ ഉറുമാമ്പഴം കട്ട് ചെയ്യാൻ, വാഴയ്ക്കൊക്കെ ഉപ്പേരി വെക്കുമ്പോഴൊക്കെ കട്ട് ചെയ്യില്ല. അപ്പോൾ കറാകണ സംഭവങ്ങൾക്കും പുല്ലറിക്കാനൊക്കെ ഇതിന് ഉഷാറായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളെ ഗ്ലൗസിൻ്റെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയ്ക്ക് വന്നാൽ നല്ല ഇളയ കോവയ്ക്ക കിട്ടിക്കണം കേട്ടോ, മൂക്കാത്ത കോവയ്ക്ക കിട്ടിക്കണം. അപ്പോൾ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളത് മെഴുക്ക് പുരട്ടി വെക്കണം കേട്ടോ. നമ്മൾ പയറൊക്കെ ഉപ്പേരി വെക്കില്ലേ, നമ്മൾ മലപ്പുറം ജില്ലക്കാർ ഉപ്പേരി എന്ന് പറയും. ഒറിജിനൽ ഇങ്ങനത്തെ ഇതിനൊക്കെ മെഴുക്ക് പുരട്ടി എന്നല്ലേ പറയാ. അപ്പോൾ എന്തായാലും ഉപ്പേരി ആയാലും മെഴുക്ക് പുരട്ടി ആയാലും ഞാനത് വെക്കണുണ്ട്. തേങ്ങയൊന്നും ചേർക്കണില്ല, അതുകൊണ്ടാണ് മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞത്. തേങ്ങ ചേർത്തത് തോരനായില്ലേ. അപ്പോൾ എന്തായാലും ഞാൻ കോവയ്ക്ക വെച്ചിട്ട് നല്ല മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണുണ്ട് കേട്ടോ. നല്ല ഇളയ മൂക്കാത്ത കോവയ്ക്കയാണ്. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ കട്ട് ചെയ്തെടുത്ത് റെഡിയാക്കി വെച്ചിക്കണ്. ഞാൻ ഈ കടിയൊന്നും സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ട് രാവിലെ തന്നെ കേക്കിൻ്റെ പണിയാണ് കേട്ടോ എടുത്തിക്കണത്. കേക്കിൻ്റെ പണി അതേപോലെ പുഡിങ്ങിന് കുറച്ചും ഇങ്ങോട്ട് റെഡിയാക്കി വെച്ചു. പിന്നെ മുഴുവൻ സാധനം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ മീൻകാർ വന്നപ്പോൾ മീൻ വാങ്ങിച്ചതാണ്. അപ്പോൾ കോവക്ക അവിടെ ഒരു അടുപ്പത്തുണ്ട്, പിന്നെ ചോറുണ്ട് ഗ്യാസിൽ തന്നെ. അപ്പം ഇനി മീനൊക്കെ നന്നാക്കി എടുക്കാണ്ട്. കുറച്ചും കൊണ്ട് മക്കളെ ഗ്ലൗസ് ഒക്കെ എടുക്കുന്നുണ്ട് നമ്മൾ മീൻ നന്നാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല നാടൻ അയിലയാണെന്നൊക്കെ പറഞ്ഞ് തന്നതാണ്. എന്താണ് മട്ടൻ നമുക്കറിയില്ല. ഏതായാലും സൗണ്ട് ഉണ്ടാക്കില്ലടി.
ഇതിന്റെ തല മാത്രം എടുത്ത് കറിയൊക്കെ വെക്കാം. അപ്പം ഇന്ന് ഞാനിത് വറുക്കാന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ തലയൊന്നും എടുക്കണില്ല, ഇങ്ങനെ നന്നാക്കണം. അപ്പോൾ കത്രിക വെച്ച് നന്നാക്കുക, പിന്നെ പരിചയമുള്ളവർക്കാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ അങ്ങനെ നന്നാക്കാൻ. ഇനി ഇത് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാൻ മാത്രം കത്തിയെടുത്താൽ മതി. ഇവിടെ കട്ട് ചെയ്യുക, ചുണ്ട് കട്ട് ചെയ്യുക, ഇവിടെ എങ്ങനെ ചെയ്യുക, പെട്ടെന്ന് പരിപാടി പറ്റും. അപ്പോൾ എനിക്ക് പിന്നെ എല്ലാത്തിനും ഈ അടുക്കളയിൽ ഈ കത്രിക ഉണ്ടായി ചേലായിട്ട് ഇതാണ് വേണം കേട്ടോ മക്കളെ എപ്പോഴും. ഇതേപോലെ മീൻ നന്നാക്കാൻ പെട്ടെന്ന് ഞാൻ ചെറിയ കുഞ്ഞമത്തിയാണെങ്കിലും എല്ലാം ഇതായിട്ടാണ്. നമ്മൾ അയിലച്ചെമ്പലല്ല എന്താ പറയുക, ചെമ്പല്ലിയൊക്കെ നന്നാക്കാൻ ഉഷാറാണ് കേട്ടോ. അത് നല്ല മുള്ളുള്ള സൈസ് മീനൊക്കെ നന്നാക്കുമ്പോൾ കത്രിക ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനൊക്കെ. നമ്മളെ കോവക്കൊപ്പേരി അവിടെ വേഗണുണ്ട്, അരിയുണ്ട്, അതൊന്ന് കാണിച്ചു കൊടുത്തടി നമ്മളെ കോവ. ഇത് കഴിഞ്ഞിട്ട് പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മീൻ പിന്നെ ഗ്യാസാണ്ട് ഒഴിവാകട്ടെ വിചാരിച്ചാൽ ഉണ്ടാക്കാനുള്ള സാധനം കിട്ടാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ ഇളനീനും അതേപോലെ പാലൊക്കെ കൊടുന്ന് വെച്ചിരിക്കണവിടെ. പിന്നെ ബട്ടർ സ്കോച്ചിന്റെ പുഡിങ്ങൊക്കെയാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അന്നേരം ഞാൻ അയ്യോ ഗ്ലൗസിന്റെ തല അരിഞ്ഞിട്ട് മക്കളെ അതിന്റെ ഇടയിൽ അറിയാതെ കത്രികന്റെ ചുണ്ടൊന്ന് തട്ടിപ്പോയി. ഇത് നമ്മളെ മദ്രസന്ന് കുട്ടികൾക്ക് ഇപ്രാവശ്യത്തിന് നബിദിനത്തിന് സമ്മാനം കിട്ടിയ പാത്രമാണ് കേട്ടോ. സോനവിന് പാട്ടാടിയപ്പോൾ കിട്ടിയതാണ്. ഇതേപോലത്തെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ മിന്നൂന് കിട്ടിയ മൊമെന്റോ ആണ് കേട്ടത്. ഓളെ ക്ലാസ്സിൽ, ഓളെ പേര് നീയാണ് കേട്ടോ. ഓളെ ക്ലാസ്സിൽ പിന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് ഓക്കാണ് കേട്ടോ, 9ാം ക്ലാസ്സിൽ. അപ്പോൾ അതിന് കിട്ടിയ മൊമെന്റോ ആണിത്. പിന്നെ വേറൊരു പാത്രം കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഓക്ക് സമ്മാനമായിട്ട് കിട്ടിയത്. അത് ക്രാഫ്റ്റ് വർക്കിനായിരുന്നു കേട്ടോ. അതിന് ക്രാഫ്റ്റിന് ഓക്കേണ് കേട്ടോ ഫസ്റ്റ് ഉണ്ടായിരുന്നത്. പിന്നെ വേറൊരു പാത്രം കൂടി ഉണ്ടായിനി, അതിപ്പോൾ കാണാമല്ലോ കേട്ടോ, തിരഞ്ഞിട്ട് അർജൻറ്റിൽ. പിന്നെ ഇതാ നമുക്ക് സാമ്പാറൊക്കെ റെഡി ആയിക്കണേ. ഇന്നത്തെ കറി സാമ്പാറാണ്. അപ്പോൾ അതൊക്കെ റെഡി ആയിക്കണ്. പിന്നെ നമ്മളെ കോവയ്ക്കൊപ്പേരി ആദ്യം തന്നെ റെഡി ആയല്ലോ, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറഞ്ഞ് തള്ളിയിട്ടില്ലേ നേരത്തെ, അത് റെഡി ആയിക്കണ്. പിന്നെ മീൻ പൊരിച്ചിക്കണ്.
പിന്നെ ഞാൻ പുഡിങ്ങിന് റെഡി ആയിക്കാണ് കേട്ടോ. പിന്നെ പുഡിങ്ങൊന്നും ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല.
മതി.
കാരണം ഒക്കെ പാടൊരു ഇതിലാവുമ്പോൾ ആകെപ്പാടൊരു കൺഫ്യൂഷനേക്കാരം. പിന്നെ വീഡിയോ കുറേ സമയമായി പോവും. അപ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാക്കാരം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ നമ്മളെ പുഡിങ് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഇളനീർ പുഡിങ്ങൊക്കെയുള്ള ഡെക്കറേഷനിലെ ഇളനീർ വെള്ളം കൊണ്ട് ഉണ്ടാക്കിയ പുഡിങ്ങാട്ടത്.
ഞാൻ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ.
അതിന്റെ ഫിനിഷിങ് പോവും.
ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തുകൊണ്ട് കാട്ടിയ.
അസ്സലാമു അലൈക്കും.